അവർ എന്നെ ബാല്യം മുതൽ പലപ്പോഴും ഉപദ്രവിച്ചു. എന്നെ അവർ പലപ്പോഴും ഉപദ്രവിച്ചു. എങ്കിലും അവർ എന്നെ ജയിച്ചില്ല. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, അവർ നിങ്ങളെ ജയിക്കുകയില്ല. നിങ്ങളുടെ ബാല്യം മുതൽ അവർ നിങ്ങളെ ഉപദ്രവിച്ചു. മറ്റാർക്കുമില്ലാത്ത വേദനകളും ഒറ്റപ്പെടലുകളും തകർച്ചകളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ബാല്യം മുതലുണ്ടായിട്ടുണ്ട്. അത്ര വലിയ പ്രതിസന്ധികളൊക്കെ ജീവിതത്തിൽ വന്നിട്ടും ഇന്ന് പകലും നീ ജീവനോടിരിക്കുന്നത്, മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിന് നിന്നോടുള്ള ദയയാണ്. അത് രാവിലെ തോറും പുതിയതായിരുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതായിരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് കഷ്ടതയില്ലാഞ്ഞിട്ടല്ല നിങ്ങൾ ഇന്ന് പകൽ ജീവനോടിരിക്കുന്നത്, അവൻ്റെ സാന്നിധ്യത്തിൻ്റെ ശക്തിയാണ്. ബാല്യം മുതൽ നിങ്ങൾ ഉപദ്രവിക്കപ്പെട്ട ഓരോ നിമിഷത്തിലും അവൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നു. നിങ്ങളെ മുടിച്ചു കളയാൻ, തകർത്ത് കളയാൻ ശത്രു പല അവസരങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ തകർന്നില്ല. അവർ നിങ്ങളെ ജയിച്ചില്ല. കാരണം നീ ദൈവത്തെ അറിയാതിരിക്കുമ്പോഴും അവർ നിന്നോട് കൂടെ ഉണ്ടായിരുന്നു. നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുമ്പോൾ ഓമന പേരിട്ട് നിന്നെ വിളിച്ച് നിന്റെ ബാല്യം മുതൽ അവൻ നിന്നോട് കൂടെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇത്രത്തോളം വന്നില്ലേ? പലപ്പോഴും ശത്രു നിങ്ങളെ തകർക്കാൻ പദ്ധതികൾ മെനഞ്ഞതാ. പക്ഷെ മരണത്തിന് വിട്ടുകൊടുക്കാതെ നിങ്ങളിന്നും ജീവനോടിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, ഇനി അവർ നിങ്ങളെ ജയിക്കുകയില്ല. ഇനി ജയിക്കുകയില്ല. നോ, ജയിക്കുകയില്ല. നമ്മുടെ കർത്താവായ യേശു ഗെത്സെമന മുതൽ ഗോൽഗോഥ വരെ തകർക്കപ്പെടുകയാണ്. കഷ്ടാനുഭവം കണ്ട വഴിയിലാണ് യേശു ആയിരിക്കുന്നത്. പുറം ഉഴവുചാൽ പോലെ കീറുകയാണ്. ഉഴവുകാർ ഉഴുതു മറിക്കുന്നത് പോലെ അവരെന്നെ ഉഴുതു മറിച്ചു. പ്രിയപ്പെട്ടവരെ, അവനെ തകർക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ അവനെ ജയിച്ചില്ല. ഇന്ന് പകൽ നിങ്ങൾ ഈ ശബ്ദത്തോട് പ്രതികരിക്കുമോ? ഏതു വഴിയിലാണോ അവൻ തകർക്കപ്പെട്ടത്? ഏതു വഴിയിലാണോ അവൻ തള്ളപ്പെട്ടത്? ഏതു വഴിയിലാണോ അവൻ ഉഴുതു മറിക്കപ്പെട്ടത്, നിന്ദിക്കപ്പെട്ടത്, അപമാനിക്കപ്പെട്ടത്? അതേ വഴിക്കൊടുവിലാണ് അവൻ ഉയർത്തപ്പെട്ടത്. അതേ വഴിക്ക് ഒടുവിൽ തന്നെയാണ് ദൈവം അവനെ മാനമണിയിച്ചത്. ഇങ്ങനെയെങ്കിലും ഇന്ന് പകൽ വിശ്വസിക്കുക. നിങ്ങളെവിടെയാണ് തകർക്കപ്പെടുന്നത്? നിങ്ങളുടെ ജോലി മേഖലയിലാണോ? നിങ്ങളുടെ കുടുംബത്തിലാണോ? നിങ്ങളുടെ സമൂഹത്തിലാണോ? ക്ഷമയോടെ കാത്തിരിക്ക്. എവിടെയാണോ നിങ്ങൾ തകർക്കപ്പെടുന്നത് അതേ വഴിയിൽ തന്നെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു മാനം മറച്ചു വച്ചിട്ടുണ്ട്. അതേ വഴിയിൽ തന്നെ ദൈവം നിനക്കൊരു ഉയർച്ച വെച്ചിട്ടുണ്ട്. പിറുപിറുക്കണ്ട, സഹിക്ക്, വിട്ടുകൊടുക്ക്. അല്പനേരത്തേക്കൊരു കഷ്ടമുണ്ട്, എന്നാൽ ഈ വഴിക്കും അപ്പുറം പറഞ്ഞു തീരാത്തൊരു സന്തോഷം ഈ ഭൂമിയിലുണ്ട്, സ്വർഗത്തിലുമുണ്ട്. കരയാനൊരു കാലമുണ്ട്, യുദ്ധത്തിനൊരു കാലമുണ്ട്, സമാധാനത്തിനും ഒരു കാലമുണ്ട്. ഇയ്യോബ് പറഞ്ഞു, ജീവിതത്തിൽ വലിയ പ്രതിസന്ധി നേരിട്ട മനുഷ്യൻ പറഞ്ഞു, ഒഴുകിപ്പോയ വെള്ളം പോലെ ഈ കഷ്ടതയെ ഞാൻ മറക്കും. ഞാൻ ഈ ഭൂമിയിൽ വെച്ച് തന്നെ അവനെ കാണും. പ്രിയപ്പെട്ടവരെ, കഷ്ടതയ്ക്ക് ദൈവം ഒരു കാലം വെച്ചു. അതേ ഭൂമിയിൽ നിന്ദിക്കപ്പെട്ടവരുടെ നടുവിൽ ദൈവം അവന് ഒരു മാന്യതയെ മറച്ചു വെച്ചിരുന്നു. നിങ്ങൾക്ക് ദൈവം ഒരു മാന്യത മറച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളെ ദൈവം മാനമണിയിക്കും. പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായൊരടയാളം വരുന്നുണ്ട്. നിങ്ങൾ തകർക്കപ്പെടുന്ന അതേ വഴിയിൽ വിശ്വാസത്തോടെ വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.